വ്രതശുദ്ധിയുടെ നാളുകൾ അവസാനിക്കുകയായി. ഇനി പെരുന്നാൾ സന്തോഷങ്ങൾക്ക് തുടക്കമാകും. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് മൊഞ്ചുകൂട്ടുന്ന ഒന്നാണ് മൈലാഞ്ചി. പെരുന്നാൾ എത്തുന്നതോടെ വിപണിയിൽ പല പേരിലുള്ള മൈലാഞ്ചികൾ നിരന്നു തുടങ്ങും. മൈലാഞ്ചിയുടെ നിർമ്മാണവും വിൽപ്പനയുമായി ഉപ്പളയിലെ ശൈഖ് അക്തർ രംഗത്തുണ്ട്. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി. രാസപദാർത്ഥങ്ങളോ കലർപ്പോ ഇല്ല. ഇതുതന്നെയാണ് അക്തറിന്റെ മൈലാഞ്ചിയുടെ മൊഞ്ച്. കല്യാണമായാലും പെരുന്നാളായാലും അക്തറിന്റെ സെബാ ദുൽഹൻ മെഹന്തിക്ക് വൻ ഡിമാൻഡാണ്.
ബാംഗ്ലൂർ, മൈസൂർ, വിട്ല, പുത്തൂർ, മാംഗ്ലൂർ എല്ലാ സ്ഥലത്തേക്ക് പോകുന്നതാണ്. വേണ്ടി ഇപ്പോൾ കൊണ്ടുവരുന്ന രാജസ്ഥാൻ അത് ഫിൽറ്ററായിട്ട് ഫിൽറ്ററായിട്ട് വരും. നാച്ചുറൽ ഓർഗാനിക് മെഹന്തി നല്ല അഭിപ്രായമുണ്ട്. മൈലാഞ്ചി അതിൽ മിക്സിങ് വെള്ളം അതിൻ്റെ വെള്ളം മിക്സാക്കി ചെയ്യും. കെമിക്കൽ ഓർഗാനിക്കാണ്, ഒന്നും സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അല്ല, ഒരാഴ്ച നിൽക്കും. ചില ആൾക്ക് ചില പെണ്ണുങ്ങളെ കയ്യിൽ കുറച്ച് ജാസ്തി നിൽക്കും, കുറച്ച് കുറച്ച് ഒരു സ്കിന്നിൽ പിടിക്കുന്ന സാധനം. പിന്നെ അഞ്ച് ബക്രീദിന് പോവും, ഓണം, വിഷു, റംസാനിൽ ഒരു മാസം ദിവസം ഒരു മാസം ഒരു ദിവസം ഒരു എട്ടായിരം ഏഴായിരം ചെയ്യും ചെയ്യും.
കൈക്കും നഖങ്ങളിലും മുടിയിലും ഇടാൻ പ്രത്യേകം മൈലാഞ്ചിക്കൂട്ടാണ് തയ്യാറാക്കുന്നത്. മൈലാഞ്ചിയുടെ പൊടി അങ്ങ് രാജസ്ഥാനിൽ നിന്നെത്തും. ഈ പൊടിക്കൊപ്പം നീലഗിരി എണ്ണയും മറ്റ് ചേരുവകളും കൂടി ചേരുന്നതോടെ പരിശുദ്ധമായ മൈലാഞ്ചി തയ്യാർ. മെഷീനിൽ തയ്യാറാക്കുന്ന മൈലാഞ്ചി പാക്കറ്റിലും ട്യൂബിലുമാക്കിയാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. പെരുന്നാളിനായി ദിവസവും എണ്ണായിരം ട്യൂബുകൾ ഇവിടെ നിർമ്മിക്കുന്നു.
എട്ടാൾ എട്ടാളുണ്ടാവും, പത്തായിരം വരെ ചെയ്യും. ഇപ്പോൾ റംസാൻ ഒന്നിച്ച് ചെയ്യേണ്ടത്, ഒന്നിച്ച് പോകേണ്ടത്. എല്ലാവരും നോമ്പ് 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 മുപ്പത് നോമ്പ് വെച്ചിട്ട് പെണ്ണാക്ക് വെക്കുന്നത് സാധനം എല്ലാവരും ഒന്നിച്ച് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതൽ കൂടുതലുണ്ടാവും ഒരു മാസം. പിന്നെ പിന്നെ ആൾക്കാർ പിന്നെ കുട്ടി പണിക്കാർ പോവും, കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടാവും. ഇല്ല, കല്യാണത്തിന് ഉപയോഗിക്കുന്നു, കല്യാണത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ എല്ലാ ഏത് ഫങ്ഷൻ, സ്കൂൾ കുട്ടികൾ ഫങ്ഷൻ ഉണ്ടാവും, ആ സമയത്ത് ഉപയോഗിക്കും. കൈക്ക് നഖത്തിന് മാറ്റം നമ്മൾ ഈ നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന എണ്ണ അത് അത് വെല്ലത്തിൽ അതിൻ്റെ ഭാവി എടുത്തിട്ട് ചെയ്യുന്നത് ഓർഗാനിക്. അത് അത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അത് തലക്ക് നാച്ചുറൽ നാച്ചുറൽ ഓർഗാനിക് മെഹന്തിയാണ് തലക്ക് വെക്കുന്നത്, താടിക്ക് വെക്കുന്നത്, അതും സപ്ലൈ ആക്കുന്നു.
Kozhikode, Kannur, Kasaragod, Mangaluru, Bengaluru തുടങ്ങിയ സ്ഥലങ്ങളാണ് സെബാ ദുൽഹൻ മെഹന്തിയുടെ പ്രധാന മാർക്കറ്റ്. പെരുന്നാളുകൾക്ക് പുറമെ വിഷുവിനും ഓണത്തിനുമടക്കം അക്തറിന്റെ മൈലാഞ്ചി വിറ്റുപോകും. ആദ്യം റീറ്റെയിലായി തുടങ്ങി, ഇപ്പോൾ ഹോൾസെയിലായാണ് വിൽപ്പന. E T V Bharat, Kasaragod.